കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ സ്വർണ്ണ അക്ഷരങ്ങളിൽ എഴുതപ്പെടുന്ന പേര് vs achuthanandan. നാം ഏവരും സ്നേഹപൂർവ്വം അച്ചുമാമൻ എന്ന് വിളിക്കുന്ന കറകളഞ്ഞ സഖാവ്. വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടുവെങ്കിലും ജീവിത അനുഭവ പാഠത്തിൽ നിന്ന് VS എന്നും വിദ്യാസമ്പന്നനായിരുന്നു. ഒരു രക്തസാക്ഷിയായ സഹോദരന്റെ മരണവും തൊഴിലാളികളുടെ ദുരിതവും അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് എത്തിച്ചു. തൊഴിലാളിയായി നിന്ന് തൊഴിലാളികൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയവൻ VS ഒരു രാഷ്ട്രീയ നേതാവിനേക്കാൾ അധികം ഒരു പ്രക്ഷോഭമായിരുന്നു. കൂറ്റൻ സമരങ്ങൾ, വിജയം നേടിയ തൊഴിലാളി ആക്ഷനുകൾ, അഴിമതിക്കെതിരെ നടത്തുന്ന പോരാട്ടമെല്ലാം അദ്ദേഹത്തെ ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയവനാക്കി. സത്യത്തിനൊപ്പം നിന്നാൽ ഒറ്റപ്പെടും, പക്ഷേ തിരിച്ചറിയപ്പെടുമെന്നത് VS ജീവിതത്തിൽ ഉടനീളം കൂടെ കൂട്ടിയിരുന്ന ഒരു പാഠമാണ്. പ്രിയപ്പെട്ട VS, നിങ്ങളോട് ഈ നാട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ മരിക്കുന്നില്ല, നമ്മളിൽ ഓരോരുത്തരിലുമുണ്ട്. പ്രണാമം VS.